പ്രിയമുള്ളവരെ, ചുറ്റുവട്ടം ന്യൂസിലേക്ക് സ്വാഗതം. ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന 700 കേന്ദ്രങ്ങളിൽ നടക്കുന്ന കൂട്ടനടത്തത്തിന്റെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. വണ്ടൂരിലെ നാല് റോഡുകളിൽ നിന്നും ഒരേ സമയം തുടങ്ങിയ നടത്തം വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സംഗമിച്ചു. ആരോഗ്യ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികൾക്കും പുറമെ മെക്സവൻ health club, morning walkers club, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ട്രോമ കെയർ പ്രവർത്തകർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ മുതലായവർ കൂട്ടനടത്തത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.കെ. അസ്കർ അമീർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ ശ്രീ പി ശിവശങ്കരൻ, സി.ടി.പി. ജാഫർ, ഡോക്ടർ ശ്രീജ, ശ്രീജിത്ത് അമ്പലക്കാട്ട്, റിൻസി, സി.ടി.പി. ഉണ്ണിമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. വണ്ടൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആശാവർക്കർമാർക്കുള്ള ജീവിതശൈലി രോഗനിർണയ കിറ്റുകളുടെ വിതരണം തദവസരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.കെ. അസ്കർ ആമിയൂർ നിർവഹിച്ചു. യോഗത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീജിത്ത് അമ്പലക്കാട്ട് സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രഭാകരൻ ചടങ്ങുകൾ നിയന്ത്രിച്ചു.
ഓഫീസർ, HI, Kudumbashree, അതേമാതിരി മെക് സെവന്റെ ആൾക്കാർ, പിന്നെ ആശാപ്രവർത്തകർ, എന്റെ പ്രിയപ്പെട്ടവർ, ഇന്ന്
സഹോദരന്മാരെ, അധ്യാപക സുഹൃത്തുക്കളെ, ലോകാരോഗ്യ ദിനത്തിൽ ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ചൊക്കെ, ഇങ്ങനെ സംഘടിപ്പിക്കാനുണ്ടായ ആ സാഹചര്യത്തെക്കുറിച്ചൊക്കെ തന്നെ സ്വാഗത ഭാഷണത്തിൽ വളരെ വിശദമായിക്കൊണ്ട് പ്രിയപ്പെട്ട ശ്രീജിത്ത് സാറോട് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരണം കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ, ഇന്നത്തെ പത്രങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്ലക്കാർഡുകളൊക്കെ നമ്മൾ കണ്ടു. പ്രസവം വീട്ടിലാപത്ത് എന്നുള്ള ഒരു മെസ്സേജ്. ഈ ഒരു പുതിയ കാലത്ത് ഇത്രയും ടെക്നോളജി വളർന്ന ഇത്രയും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക് മടങ്ങി പോകുന്നു, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തമില്ലായ്മ, അറിവില്ലായ്മയിലേക്ക് സ്വയം പോകുന്നു എന്നുള്ള അപകടകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇതുപോലെയുള്ള പ്രചരണ പരിപാടികളിലൂടെ നമ്മുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കൂട്ടമായിട്ട് ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ ഒട്ടനവധി ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഓഫീസേഴ്സൊക്കെ ഇവിടെ
ഒരുപാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, ഡോക്ടർമാർ, മുന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മെക്സവന്റെ സന്നദ്ധ ഭടന്മാർ, ആശമാർ, അംഗൻവാടി ടീച്ചർമാർ, നല്ലവരായ നാട്ടുകാർ, മീഡിയ സുഹൃത്തുക്കൾ, ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവരും പിന്നെ വാട്സപ്പിലും വീഡിയോയിലും പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകും. 1950 മുതൽ WHO ലോകാടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഡേ ആണ് April 7 World Health Day. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വെസ്റ്റേൺ കൺട്രി ആയിട്ട് കിടന്നിരിക്കുന്നത് കൊണ്ട് കേരളത്തിൽ അത് 19ആയിട്ട് സംഭവിച്ചു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ഈ ലോകത്തോട് നമ്മൾ വിളിച്ചു പറയേണ്ടത്. ഈ 1000-ൽ നിന്ന് 97-ലേക്കും 19-ലേക്കും ഇത് കുറഞ്ഞു വന്നത് നമ്മുടെ ആരോഗ്യരംഗം ആ രീതിയിൽ മാറുകയും ആളുകളെല്ലാം വീടുകൾക്ക് പകരം ആശുപത്രികൾ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, മാഡം ഇവിടെ കൃത്യമായിട്ട് അതിന്റെ ആരോഗ്യ സന്ദേശം.